ഇങ്ങനെ ഇരുന്ന് ഇരിക്കാൻ ഭയങ്കര സുഖമായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ പോകത്തില്ല. കാരണം ഈ സെക്യൂരിറ്റി എല്ലാം കടന്ന് നമ്മളവിടെ കയറുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായതുകൊണ്ട്.
അല്ല, ഇപ്പോഴേ മറ്റേ അന്യമതക്കാർക്ക് ഇപ്പൊ പ്രവേശനം ഇല്ല.
ഓ ഇല്ല അല്ലേ?
തലസ്ഥാനത്തെ കവടിയാർ കൊട്ടാരത്തിൽ മണിയടിക്കാൻ പോയ മറുത പെട്ടതിൻ്റെ ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അടുത്ത ദിവസം പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് രാജകുടുംബത്തിലെ പ്രതിനിധിക്ക് കൊടുത്തത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും സംഘപരിവാറിന്റെ കുഴലൂത്തുകാരനായി നിൽക്കുന്ന മറുതയുടെ അടുത്ത ഉത്തരവാദിത്തം രാജകുടുംബത്തെ വെള്ള പൂശുക എന്നുള്ളതാണ്. നേരെ ചെന്ന് കയറിക്കൊടുത്തു. സംഘികളുടെ മതേതരത്വം ദാ കിടക്കണം.
അല്ല, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ജേർണലിസം പഠിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളതായിരുന്നു അവിടെ പോയി അതിൻ്റെ ഇങ്ങനെ ഈ കൽ ഇതാണല്ലോ ഇത് മുഴുവൻ അവിടെ ആ പണി അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരുന്ന് ഇരിക്കാൻ ഭയങ്കര സുഖമായിരുന്നു.
പണികളാ. ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ പോകത്തില്ല. കാരണം ഈ സെക്യൂരിറ്റി എല്ലാം കടന്ന് നമ്മളവിടെ കയറുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായതുകൊണ്ട്.
അല്ല, ഇപ്പോഴേ മറ്റേ അന്യമതക്കാർക്ക് ഇപ്പൊ പ്രവേശനം ഇല്ല.
ഓ ഇല്ല അല്ലേ?
അല്ല, ഇപ്പോഴേ മറ്റേ അന്യമതക്കാർക്ക് ഇപ്പൊ പ്രവേശനം ഇല്ല.
ഓ ഇല്ല അല്ലേ?
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയതിൻ്റെ കുറെ അനുഭവകഥ അങ്ങോട്ട് പങ്കുവെച്ച് വരികയായിരുന്നു. അണ്ണാക്കിൽ പിരിവെട്ടിക്കുന്ന മറുപടിയാണ് പുതിയ തമ്പുരാൻ നൽകിയത്. തമ്പുരാന്റെ മറുപടി കേട്ടതോടെ മറുതയ്ക്ക് തികഞ്ഞു. മറുത എവിടെ പോയാലും അല്ലെങ്കിൽ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. മാധ്യമപ്രവർത്തകനാണ് പോലും. മഞ്ഞപ്പത്രവും മസാല ഫാക്ടറിയും നടത്തുന്നവരെല്ലാം ഈ നാട്ടിൽ മാധ്യമപ്രവർത്തകൻ എന്നാണ് വിളിക്കുന്നതെങ്കിൽ മറുതയും വിളിക്കാം. ഓരോ കോലും എടുത്തുകൊണ്ട് ഇങ്ങനെ ചിലർക്ക് വേണ്ടി കുഴലൂത്ത് പണിക്ക് പോകുമ്പോൾ ഈ നാട്ടിലെ ചിലരുടെ ഉള്ളിലിരിപ്പും അവർ ചെയ്യുന്ന പ്രവൃത്തിയും അറിയാതെയാണെങ്കിലും പുറത്തു വരും. അത് ഈ നാടിൻ്റെ കൂടി ആവശ്യമാണ്. മറുത നടത്തിയ പ്രവർത്തനത്തിലൂടെ അഹിന്ദുക്കളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കില്ല എന്നുള്ള കാര്യം മുഖത്ത് നോക്കി പറയുകയാണ്. അതായത് വീണ്ടും ആ ക്ഷേത്രത്തിൽ കയറി നിരങ്ങാൻ വേണ്ടിയുള്ള ഒരു വഴി ഒരുക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ഭരണസമിതിയായിട്ടുള്ള രാജകുടുംബം എടുത്ത ആ തീരുമാനം അറിഞ്ഞപ്പോൾ പൊട്ടിച്ച വെടി സ്വന്തം ആസനത്തിൽ തന്നെ വന്ന് പതിക്കുന്നൊരവസ്ഥയാണ് മറുതയ്ക്കുണ്ടായത്. ചമ്മി ഇളഭ്യനായി ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് സംഘികളും അവരുടെ കുഴലൂത്തുകാരായി പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ക്രിസംഗികളും ചെയ്തു വരുന്നത്. അപ്പോൾ ക്രിസംഗികൾക്ക് പ്രത്യേക ആനുകൂല്യമുണ്ടാകുമെന്ന് കരുതിയ ഷാജൻ മറുതയ്ക്ക് അർഹിക്കുന്ന മറുപടി തന്നെയാണ് കിട്ടിയത്. വെള്ളപൂശാൻ ഇറങ്ങുമ്പോൾ എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് പോയെങ്കിൽ ഈ ചോദ്യം ഒഴിവാക്കാമായിരുന്നു. ഈ ചോദ്യം ഒഴിവായിരുന്നെങ്കിൽ രണ്ടും പൊളിയില്ലായിരുന്നു.